രണ്ട് ദിവസങ്ങളിലായി മഴ ശക്തമായി പെയ്തതോടെ പഴയങ്ങാടി മേൽപ്പാലത്തിൽ വീണ്ടും കുഴികൾ. ടാറിങ് ഇളകി വലിയ കുഴികളാണ് റോഡിൽ രൂപപ്പെട്ടത്.
കെ എസ് ടി പി റോഡിൽ പഴയങ്ങാടി മേൽപ്പാലത്തിലാണ് കുഴികൾ രൂപപ്പെട്ടത്. രണ്ട് ദിവസമായി മഴ ശക്തമായി പെയ്തതോടെയാണ് ടാറിംഗ് ഇളകി വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. കുഴികളിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയേറെയാണ്. ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിനാൽ തന്നെ ചരക്ക് ലോറികൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ദിവസവും പാലത്തിലൂടെ കടന്നുപോകുന്നത്. മഴ ശക്തമായാൽ കുഴികളിൽ വെള്ളം നിറഞ്ഞ് അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. രാത്രികാലങ്ങളിൽ പാലത്തിൽ വെളിച്ചമില്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. റോഡ് ശാശ്വതമായ രീതിയിൽ റീടാറിംഗ് ചെയ്യണമെന്നത് ഏറെ നാളത്തെ ആവശ്യമാണെന്നും അത് ഇനിയും നടപ്പായില്ലെന്നും യാത്രക്കാർ പറയുന്നു.
റോഡെല്ലാം പൊട്ടി പൊളിഞ്ഞ് പാലത്തിന് മുകളിലും വലിയ കുഴികളെല്ലാം ഉണ്ട്. അഗാധമായ ഗർത്തങ്ങളാണ് ഉള്ളത്. ബൈക്കെല്ലാം വീണ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഉള്ളത്. അതിനെതിരെ എത്രയും പെട്ടെന്ന് എന്താ വേണമെന്ന് വെച്ചാൽ ചെയ്യണം. അതേപോലെ ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യണമെന്നാണ് നമ്മളുടെ അഭിപ്രായം. ഈ റോഡ് വന്നതിന് ശേഷം ഒരുപാട് അപകടങ്ങൾ നടന്നു, ഒരുപാട് മരണം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ റോഡിലെ കുഴി എന്ന് പറഞ്ഞാൽ വലിയൊരു കുഴിയാണ്. ആകെ കാലവർഷം വന്നിട്ടില്ല, ഇന്നലെയാണ് മഴ പെയ്ത്, അപ്പൊ തന്നെ കുഴിയെല്ലാം രൂപപ്പെട്ട്.
ഫസ്റ്റ് ഒന്ന് മഴ പെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടിക്കില്ല. അപ്പോഴത്തേക്കാണ് ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇത് റീടാർ ചെയ്യേണ്ട സമയം എത്രയോ കഴിഞ്ഞു, എത്രയോ വർഷം മുമ്പേ കഴിഞ്ഞു. K S T P road എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഓരോ പ്രാവശ്യവും ഇങ്ങനെ വാരി പറ്റിച്ചിട്ട് ഒപ്പിച്ചതാണ്. ഈ ഒരു മഴയ്ക്ക് ഇങ്ങനെ പോകണ്ടെങ്കിൽ ഇതിൻ്റെ അവസ്ഥ ചിന്തിച്ചാൽ റീടാറിങ് ആണ് ഇതിന് മെയിൻ. അത് ഇതുവരെ ചെയ്തിട്ടില്ല, അതാണ് ചെയ്യേണ്ടത്. നമ്മളെ കാര്യം വൈകുന്നേരം ആകുമ്പോൾ അബദ്ധമാണ്. ഓരോന്ന് എണ്ണി എണ്ണി ഓരോ കുഴി എണ്ണീറ്റ് വേണം ഇനി കീക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ ആയി തുടങ്ങിയത്തുള്ള സ്റ്റാർട്ടിങ്ങല്ലേ, മാസം നാല് കിടക്കുന്നുണ്ട്, അന്നേരമാണ് ഇനി ബാക്കി വരിക. ഇതെന്ന് പറഞ്ഞാൽ അനാസ്ഥ, വേറൊന്നല്ല. ഇതിനെ മൈൻഡ് ചെയ്യുന്നില്ല. എവിടെയോ എന്തോ റോഡിൻ്റെ പണിയെടുക്കുന്നതെന്ന് വെച്ചിട്ട് ഇതിനാരും മൈൻഡ് ചെയ്യുന്നില്ല. കെ എസ് ടി പി ഇത് മെയിൻ റോഡാണ് ഇപ്പം.
മഴ കൂടുതൽ ശക്തമാവുന്നതോടെ ഇനി പാലത്തിന്റെ അവസ്ഥ എന്താവുമെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അധികൃതർ ഇടപെട്ട് ശാശ്വതമായ പരിഹാരം വേണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.